I am very much proud to declare that the opposition is taking an initiative for the beginning of a new culture. We are giving our full support in all aspects to the government to make Kerala investment friendly. I'm happy to say that we have not conducted any hartals for the last four years. No hartals. My request to the government side is that when you will be in the opposition, you have to continue the same culture.
Invest Kerala global സമ്മിറ്റിൻ്റെ വേദിയിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്ന വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം കഴിഞ്ഞ നാല് വർഷമായിട്ട് കേരളത്തിൽ ഹർത്താലുകളൊന്നും പ്രതിപക്ഷം നടത്തിയിട്ടില്ലെന്ന് പറയുകയാണ്. അദ്ദേഹം ആ പ്രസംഗത്തിൻ്റെ ആ തുടക്കഭാഗം നമുക്കൊന്ന് കേൾക്കാം. അതിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
On behalf of the opposition parties in Kerala and people of Kerala, I extend a warm welcome to all distinguished delegates and investors attending the Invest Kerala Global Summit twenty twenty-five. Your presence here signifies your growing interest in Kerala's industrial and economic potential. Politics aside, the opposition is steadfast in its commitment to the development of our state. We firmly believe that fostering a conducive environment for investors is crucial for sustainable business growth. Rega- I assure you that regardless of political affiliations, our collective goal is to propel Kerala into a future of economic prosperity and industrial excellence. I am very much proud to declare that the opposition is taking an initiative for the beginning of a new culture. We are giving our full support in all aspects to the government to make Kerala investment friendly. I'm happy to say that we have not conducted any hartals for the last four years. No hartals. My request to the government side is that when you will be in the opposition, you have to continue the same culture.
ഇതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് വെച്ചാൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് സംസ്ഥാനത്തെ പ്രതിപക്ഷം ഹർത്താലുകൾ നടത്തിയിട്ടില്ല. സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരുമായിട്ട് വളരെയധികം മികച്ച സഹകരണത്തോടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് അദ്ദേഹം ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൻ്റെ വേദിയിൽ അദ്ദേഹം പറഞ്ഞത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞതിനകത്തുള്ള വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. ഒരു വലിയ വേദിയിൽ പോകുമ്പോഴത്തേക്കെങ്കിലും ഡേറ്റ കറക്റ്റാക്കണ്ടേ എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു ചോദ്യമാണ്. ഇനി പ്രേക്ഷകരെ കുറച്ച് പഴയ വാർത്തകളിലേക്ക് കൊണ്ടുപോകാം. ആദ്യമേ തന്നെ ഒരാഴ്ച മുന്നേ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയിൽ ഒരു വാർത്തയിലേക്ക് പോവുക. അത് മലയാള മനോരമയുടെ വാർത്തയാണ്. ആ വാർത്ത വയനാട്ടിലെ യു ഡി എഫ് ഹർത്താലിനെ കുറിച്ചാണ്.
പിന്നെ അതിനുശേഷം അടുത്തത് പോകുമ്പോഴത്തേക്കും ഡിസംബർ പതിനേഴാം തീയതിക്ക് പോകാം. അത് കോതമംഗലത്തുള്ള യു ഡി എഫിൻ്റെ ഹർത്താലാണ്. പിന്നെ ജനുവരി ഇരുപത്തഞ്ചാം തീയതി സമകാലിക മലയാളത്തിലൊരു വാർത്ത പ്രേക്ഷകരെ കാണിക്കാം. അത് വയനാട്ടിലെ മാനന്തവാടിയിലുള്ള യു ഡി എഫിൻ്റെ ഹർത്താലാണ്. അത് സമകാലിക മലയാളത്തിനകത്താണ് ആ വാർത്ത വന്നത്. അതിനുശേഷം പിന്നെ നവംബർ പതിനാറാം തീയതിയിലത്തെ മാതൃഭൂമിയിലേക്ക് നമുക്കൊന്ന് പോകാം. നവംബർ പതിനാറാം തീയതി മാതൃഭൂമിക്കകത്തും ഒരു വാർത്തയുണ്ട്. അത് കോഴിക്കോട് ജില്ലയിലെ യു ഡി എഫിൻ്റെ ഹർത്താലിനെ കുറിച്ചാണ്. ചേവായൂരിലെ സഹകരണ ബാങ്കിലെ ഇലക്ഷനെ തുടർന്നാണ് കോഴിക്കോട് ജില്ലയിൽ മൊത്തമായിട്ട് യു ഡി എഫ് അന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചത്. പിന്നുള്ളത് നവംബർ പതിനഞ്ചാം തീയതി തന്നെ വാർത്തയാണ്. അത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഓൺലൈനിലെ വാർത്തയാണ്. അത് വയനാട്ടിലെ കേന്ദ്ര അവഗണനയ്ക്കെതിരായിട്ടുള്ള ഹർത്താലിനെ കുറിച്ചുള്ള വാർത്തയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഹർത്താലുകളൊന്നും നടത്തിയിട്ടില്ല എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ്, ആ പ്രതിപക്ഷ നേതാവിൻ്റെ മുന്നണി കഴിഞ്ഞ നാല് മാസത്തിനിടെ നമ്മുടെ സംസ്ഥാനം നടത്തിയ ഹർത്താലുകളുടെ എണ്ണമാണ്. ഈ വീഡിയോ ചെയ്യുന്ന വെച്ചാൽ ഹർത്താലുകൾക്കെതിരായിട്ടോ അല്ലെങ്കിൽ പ്രതിഷേധത്തിനെതിരായിട്ടുള്ള വീഡിയോ അല്ല. ഇതിൽ തന്നെ ചേവായൂരിലെ സഹകരണ ബാങ്കിൻ്റെ ഇലക്ഷൻ ബന്ധപ്പെട്ട് കോഴിക്കോട് നടത്തിയ ഹർത്താൽ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഹർത്താലുകൾ നടത്തേണ്ടത് തന്നെയാണെന്നാണ് നമ്മുടെ വിശ്വാസം. കാര്യം വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിലെ ഹർത്താൽ കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്കെതിരായിട്ടാണ്. മാത്രമല്ല വന്യജീവി ആക്രമണത്തിനെതിരായിട്ടാണ് മറ്റ് ഹർത്താലുകൾ. അതുകൊണ്ട് തന്നെ പ്രതിഷേധം ഈ സംബോധന നടത്തേണ്ടത് തന്നെയാണ്. അതിൽ യാതൊരു പ്രശ്നവുമില്ല, പ്രതിഷേധിക്കേണ്ടത് തന്നെയാണ്. ചേവായൂരിലെ ഹർത്താൽ കോഴിക്കോട് ജില്ലയിൽ നടത്തിയ ഹർത്താൽ മാത്രമാണ് അനാവശ്യമായ ഹർത്താൽ. ബാക്കിയുള്ള ഹർത്താലുകൾ അതിന് വ്യക്തമായി സാധൂകരിക്കാൻ പറ്റുന്ന കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാല് വർഷമായിട്ട് ഹർത്താൽ നടത്തിയില്ലെന്ന് പറഞ്ഞ പ്രതിപക്ഷാവനെ തള്ള് അത്ര വിശ്വസിക്കാൻ പറ്റില്ല. അദ്ദേഹം ആ വേദിയിൽ പോയി അത് പറഞ്ഞതിനുള്ള പ്രധാനപ്പെട്ട കാരണമുണ്ട്. ആ കാരണം പ്രേക്ഷകർ കേട്ടതുമാണ്. ഈ നാല് വർഷമായിട്ട് ഹർത്താൽ നടത്തിയിട്ടില്ലെന്ന് പറയുന്നതിനൊപ്പം കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമുണ്ട്. അടുത്ത തവണ സർക്കാർ മാറുകയാണെങ്കിൽ പ്രതിപക്ഷത്ത് വരുമ്പോൾ, ഈ ഇപ്പോഴത്തെ ഭരണപക്ഷം പ്രതിപക്ഷത്ത് വരുമ്പോൾ ഇതുപോലെ തന്നെ സഹകരിക്കണം, ഹർത്താൽ നടത്തി നടത്തരുത് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിൽക്കുന്ന ബിസിനസ് പ്രതിനിധികൾക്ക് മുന്നിൽ വ്യക്തമാക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹർത്താൽ നടത്തുന്നതെല്ലാം ഇടതുപക്ഷമാണ്, വലതുപക്ഷം ഒരിക്കലും ഹർത്താൽ നടത്താറില്ല എന്ന് വരുത്തി തീർക്കാനാണ് അദ്ദേഹം ആ വേദി ഉന്നയിച്ചത്. പക്ഷേ ഡാറ്റ പരിശോധിക്കുമ്പോഴത്തേക്കും വ്യക്തമായിട്ട് നമ്മുടെ ഡാറ്റ പരിശോധിക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ നാല് മാസത്തെ കണക്ക് മാത്രം നോക്കുമ്പോഴത്തേക്കും അഞ്ചോളം ഹർത്താൽ സംസ്ഥാനത്ത്, സംസ്ഥാനം മൊത്തത്തിൽ നടക്കുമെന്ന് പറയുന്നില്ല, പക്ഷേ ജില്ലാതലത്തിലും പ്രാദേശിക തലത്തിലുമായിട്ട് അഞ്ചോളം ഹർത്താലുകൾ യു ഡി എഫ് തന്നെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അല്ലേ പിന്നെ അദ്ദേഹം വ്യക്തമായിട്ട് പറയണമായിരുന്നു ഓരോരോ കാര്യങ്ങൾ. ഇതിപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ച കാര്യം നേരത്തെ പറഞ്ഞു തന്നെയാണ്. ഹർത്താൽ നടത്തുന്നതെല്ലാം ഇടതുപക്ഷമാണ്, ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിയത്. എന്തായാലും ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൻ്റെ ഉദ്ഘാടന വേദിയിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയ പ്രസംഗം പൂർണ്ണമായിട്ട് നമുക്കൊന്ന് കേൾക്കാം. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. സംസ്ഥാനത്ത് വികസന പ്രവർത്തനങ്ങളെല്ലാം കൊണ്ടുവന്നത് യു ഡി എഫ് സർക്കാരിൻ്റെ സമയത്താണ്. കൃത്യമായി പറയുകയാണെങ്കിൽ സാധാരണ യു ഡി എഫിൻ്റെ സൈബറിന് പറയുന്നത് ചാണ്ടി സാറിട്ട കല്ല്.
യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന പ്രവർത്തനങ്ങളാണ്, അതിനെല്ലാം മുന്നോട്ട് കൊണ്ടുപോയത് രീതി മാത്രമേ സംസ്ഥാന സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ചെയ്തിട്ടുള്ളൂ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. എന്തായാലും അദ്ദേഹം വേറെ നെഗറ്റീവുകളൊന്നും പറഞ്ഞില്ല എന്ന് ആശ്വസിക്കാം. സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടൊപ്പം നിന്നു. മാത്രമല്ല ക്രിയാത്മക പ്രതിപക്ഷമായി പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. ഇത് പറഞ്ഞിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായത്. ഇതുവരെ അങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല. ബാക്കിയുള്ള വർഷം കൂടി അദ്ദേഹം പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.